ധനമന്ത്രി നിർമലാ സീതാരാമന്റേത് തൊഴിൽ മേഖലകൾക്ക് പ്രാധാന്യം നൽകുന്ന budget എന്നായിരുന്നു ആമുഖത്തില് വിശദീകരിച്ചത്. എന്നാൽ അക്ഷരാർത്ഥത്തില് ബീഹാറിനും ആന്ധ്രാപ്രദേശിനും വാരിക്കോരി കൊടുക്കുന്ന ബജറ്റായി ഇത് മാറി. ആന്ധ്രാപ്രദേശില് പുതിയ സംസ്ഥാന രൂപീകരണവുമായി ബന്ധപ്പെട്ട് പ്രത്യേക സാമ്പത്തിക സഹായം ഉറപ്പാക്കും. ബീഹാറില് പുതിയ വിമാനത്താവളവും റോഡുകളുമെല്ലാം നിർമ്മിക്കാന് കോടികള് വകയിരുത്തി. ദേശീയ ജനാധിപത്യ സർക്കാരിനെ താങ്ങി നിർത്തുന്നത് Andhra യിലെ TDPയും Bihar ഇലെ JDUവുമാണ്. ഈ സാഹചര്യത്തിലാണ് Andhra യ്ക്കും ബിഹാറിനുമുള്ള പ്രഖ്യാപനങ്ങള് ശ്രദ്ധേയമാകുന്നത്. ആന്ധ്രാപ്രദേശിന്റെ തലസ്ഥാന വികസനത്തിന് ധനസഹായം പ്രഖ്യാപിച്ചു. 15,000 കോടി രൂപ ലഭ്യമാക്കും. വരും വർഷങ്ങളിലും പണം നൽകും. Bihar, ജാർഖണ്ഡ്, പശ്ചിമബംഗാള്, ഒഡിഷ, ആന്ധ്രാപ്രദേശ് സംസ്ഥാനങ്ങൾക്കായി പൂർവോദയ പദ്ധതിയും പ്രഖ്യാപിച്ചു. അടിസ്ഥാന സൗകര്യത്തിന് ബിഹാറിന് കൂടുതൽ ധനസഹായവും നൽകും. Andhra മുഖ്യമന്ത്രി Chandrababu Naidu വിനും ബീഹാറിലെ മുഖ്യന് Nitish Kumar ഇനും കേന്ദ്ര സർക്കാരിലുള്ള സ്വാധീനത്തിന്റെ പ്രതിഫലനം കൂടിയായി ഇത്. ലോക്സഭയില് ബിജെപിക്ക് ഭൂരിപക്ഷം ഉറപ്പാകുന്നത് ഈ രണ്ട് പാർട്ടികളുടെയും പിന്തുണയുടെ കരുത്തിലാണ്. അതുകൊണ്ട് തന്നെ ബീഹാറിനും Andhra യ്ക്കും വാരിക്കോരി കൊടുത്തത് വലിയ രാഷ്ട്രീയ ചർച്ചകൾക്കും വിധേയമാകും. ആന്ധ്രാപ്രദേശിന് ഒരു തലസ്ഥാനം വികസിപ്പിക്കേണ്ടതിന്റെ ആവശ്യകത മോദി സർക്കാർ തിരിച്ചറിയുന്നുവെന്നും അതിനായി 15,000 കോടി രൂപ ക്രമീകരിക്കുമെന്നുമാണ് budget പ്രഖ്യാപനം. ആവശ്യകത തിരിച്ചറിഞ്ഞ് ബഹുമുഖ ക്രമീകരണത്തിലൂടെ 50,000 കോടി രൂപ ക്രമീകരിക്കുമെന്നും വിശദീകരിക്കുന്നു. ഗയയിലെ വ്യാവസായിക പാതയ്ക്ക് സർക്കാർ ധനസഹായം നൽകും. ബഹുമുഖ ബാങ്കുകളിൽ നിന്നുള്ള ബാഹ്യ സഹായത്തിനുള്ള Bihar സർക്കാരിന്റെ അഭ്യർത്ഥന ത്വരിതപ്പെടുത്തുമെന്നും നിർമ്മല അറിയിച്ചു. ബീഹാറിലെ സഹായങ്ങൾ പ്രഖ്യാപിച്ചപ്പോൾ പ്രതിപക്ഷം ബഹളം വയ്ക്കുകയും ചെയ്തു. ബീഹാറിലെ റോഡ് പദ്ധതികൾക്കായി 26,000 കോടി രൂപയുടെ പദ്ധതികളാണ് പ്രഖ്യാപിച്ചത്. ബീഹാറിലെ 2400 മെഗാവാട്ടിന്റെ ഊർജ്ജ പ്ലാന്റും വരും. ബീഹാറിലെ ഹൈവേ വികസനത്തിന് 26,000 കോടിയും നൽകും. Andhra യിലെ കർഷകർക്ക് പ്രത്യേക സഹായം പ്രഖ്യാപിച്ചു. ബീഹാറിലെ മെഡിക്കൽ കോളേജ് യാഥാർത്ഥ്യമാക്കാനും സഹായമുണ്ട്. Andhra യിലെ പോലവാരം ജലസേചന പദ്ധതിക്കും സഹായവും നൽകും. അങ്ങനെ നീളുന്നു ബീഹാറിനും Andhra ക്കുമുള്ള പ്രഖ്യാപനം. എന്നാൽ രണ്ട് സംസ്ഥാനത്തിനും പ്രത്യേക പദവിയെന്ന ആവശ്യം അംഗീകരിച്ചുമില്ല. മറ്റ് സംസ്ഥാനങ്ങളും ഈ ആവശ്യം ഉന്നയിക്കുമെന്നതിനാലാണ് ഈ നീക്കം. ആദ്യ രണ്ട് മോദി സർക്കാരിലും ബിജെപിക്ക് കേവല ഭൂരിപക്ഷമുണ്ടായിരുന്നു. എന്നാൽ ഇത്തവണ കേവല ഭൂരിപക്ഷത്തിന് 30 സീറ്റിന്റെ കുറവുണ്ട്. അതുകൊണ്ട് തന്നെ സർക്കാരിനെ താങ്ങി നിർത്തുന്നത് നിതീഷും നായിഡുവുമാണ്. അവർക്ക് മതിയായ കേന്ദ്രമന്ത്രി പദവികൾ നൽകിയില്ല. ഈ സാഹചര്യത്തില് ബജറ്റിലെ രണ്ട് സംസ്ഥാനങ്ങൾക്കും വാരിക്കോരി കൊടുക്കുമെന്ന സൂചനകളുണ്ടായിരുന്നു. ഇതാണ് നിർമ്മലയുടെ 2024-ലെ സമ്പൂർണ്ണ ബജറ്റിലും നിറയുന്നത്.